എഴുപത്തിയാറാം സങ്കീർത്തനം രണ്ടാം വാക്യം, അവൻ്റെ കൂടാരം ശാലേമിലും അവൻ്റെ വാസസ്ഥലം സിയോനിലും ഇരിക്കുന്നു. ഏതാണ് ദൈവത്തിൻ്റെ കൂടാരം? ദൈവം വസിക്കുന്ന ആലയമാണ്. അവിടെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം നിലകൊള്ളുന്നത്. അത് സിയോനിലും അത് യെരുശലേമിലും വസിക്കുന്നു എന്ന് വചനത്തിൽ നാം വായിക്കുന്നു. അങ്ങനെയെങ്കിൽ പുതിയ നിയമത്തിൽ ദൈവത്തിൻ്റെ കൂടാരം ഏതാണ്? ഞാനും നിങ്ങളുമാണ്. ഞാനും നിങ്ങളുമാണ് സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ആ നിസ്തുല്യനായ ദൈവം വസിക്കുന്ന ദൈവത്തിൻ്റെ ആലയം ഞാനും നിങ്ങളുമാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരം. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. നമ്മളാകുന്ന മന്ദിരത്തിൽ ദൈവത്തിന് വാസം ചെയ്യുന്ന വിശുദ്ധ ശാലേമാകാൻ, വിശുദ്ധ സിയോനാകാൻ ദൈവം ഇടയാക്കട്ടെ. കർത്താവ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളത് കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റി. നാം ഒരു പ്രാർത്ഥന ആലയമാകാൻ, ആരാധനാലയമാകാൻ, വിശുദ്ധ ശാലയും സിയോനുമാകാൻ ഇടയാകട്ടെ. God bless you.